Hello my dears, എല്ലാവർക്കും A Z B Academy സ്വാഗതം. ഞാൻ ചിഞ്ചുമ. അപ്പോൾ നമ്മുടെ S S C വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് റീസെൻ്റ് ആയിട്ട് ബ്രേക്കിംഗ് ആയിട്ട് S S C എന്തൊക്കെ അനൗൺസ്മെൻറ്റുകളാണ് നടത്തിയത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ സി ജി എൽ എക്സാം കഴിഞ്ഞ ഇരു പന്ത്രണ്ട് സെപ്റ്റംബർ പന്ത്രണ്ട് മുതൽ ഇരുപത്തി ആറ് വരെ സി ജി എൽ എക്സാം നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് പേർക്ക് എക്സാമിൽ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് S S C exams reschedule ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാണ് ഒക്ടോബർ പതിനാലിലേക്ക് എക്സാം റീഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ആൻഡ് അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ എക്സാം സിറ്റി ഏതാണെന്ന്, അതായത് ഒക്ടോബർ അഞ്ചാം തീയതി എക്സാം സിറ്റി ഏതാണെന്ന്, അതായത് ഇന്ന് എക്സാം സിറ്റി ഏതാണെന്ന് അറിയാനുള്ള എന്താണ് എക്സാം ഡീറ്റെയിൽസ് ഇന്ന് മുതൽ അറിയാൻ കഴിയും. അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡ് ഒൻപതാം തീയതി അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. സോ ഈ കഴിഞ്ഞ സി ജി എൽ എക്സാംസിൽ എക്സാം കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ് മൂലം എക്സാംസ് റീഷെഡ്യൂൾ കുറച്ച് കാൻഡിഡേറ്റ്സിന് ചെയ്തിട്ടുണ്ട്. അവർക്ക് അവരുടെ ഹോൾ ടിക്കറ്റ് ഒക്ടോബർ ഒൻപത് മുതൽ ഡൗൺലോഡ് ചെയ്യാം. ആൻഡ് സിറ്റി ഇന്റിമിഡേഷൻ ഒക്ടോബർ അഞ്ചിന് അവൈലബിൾ ആണ്. ആൻഡ് അവരുടെ എക്സാം റീഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത് ഒക്ടോബർ പതിനാലിന് റീഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഇത് ഓൾറെഡി നമുക്കറിയാവുന്ന കാര്യമല്ലേ. പുതിയത് എന്താണ് എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ പുതുതായിട്ട് എസ് എസ് സി എന്ത് അനൗൺസ്മെന്റ് ആണ് നടത്തിയിട്ടുള്ളത്, അത് ദാ വന്നിട്ടുണ്ട്. എന്ത് അനൗൺസ്മെന്റ് ആണ്? കുറച്ച് മുൻപ് വരെയും എസ് എസ് സി അവരുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് സ്ട്രിക്റ്റ് ആയിട്ട് ലീക്ക് ചെയ്യാൻ പാടില്ല, എക്സാംസ് കഴിഞ്ഞ കാൻഡിഡേറ്റ്സ് ആരും തന്നെ അവരുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ലീക്ക് ചെയ്യാൻ പാടില്ല, ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അവരുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ എന്താണ് ആ ഒരു ഫോർമാറ്റ് മെമ്മറി ബേസ്ഡ് പേപ്പറുകളാണെങ്കിലും അപ്ലോഡ് ചെയ്യരുതെന്ന് സ്ട്രിക്റ്റ് ആയിട്ട് എസ് എസ് സിയുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നോട്ടീസുകളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ. ആ എസ് എസ് സി അവരുടെ പറഞ്ഞതെല്ലാം തിരുത്തിയിട്ടുണ്ട്. S S C allows candidate to view, store and review question papers along with the response and correct answers. അപ്പൊ S S C തന്നെ പുതിയ നോട്ടീസ് ഇറക്കിയിരിക്കുകയാണ്. കാൻഡിഡേറ്റ്സിന് എക്സാമിന് ശേഷം അവരുടെ ക്വസ്റ്റ്യൻ പേപ്പർ വ്യൂ ചെയ്യാനും അവരുടെ റെസ്പോൺസ് കാണാനും കറക്റ്റ് ആൻസർ മാർക്ക് ചെയ്യാനും ഒക്കെ പറ്റുന്ന രീതിയിൽ അത് പിന്നീട് യൂസ് ചെയ്യാനായിട്ട് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കാൻ കൂടി കഴിയുമെന്ന രീതിയിൽ അവർ അവരുടെ നോട്ടീസ് ഇപ്പം റിലീസ് ചെയ്തിട്ടുണ്ട്. എന്താണ് പുതിയ ന്യൂസ്? എന്താണ് നമ്മൾ അറ്റൻഡ് ചെയ്തപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് മിസ്റ്റേക്സ് ഉണ്ട്, അല്ലെങ്കിൽ അത് ചലഞ്ച് ചെയ്യണമെങ്കിൽ നമ്മുടെ ക്വസ്റ്റ്യൻ നമ്മൾ എന്താണ് അറ്റൻഡ് ചെയ്തത് എന്ന് ക്വസ്റ്റ്യൻ കറക്റ്റായിട്ട് അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ. അപ്പൊ ഇതുവരെയും എസ് എസ് സി ആ ക്വസ്റ്റ്യൻസ് ഒന്നും പുറത്ത് വിടില്ല അല്ലെങ്കിൽ വിടാൻ പാടില്ല എന്ന രീതിയായിരുന്നു. പക്ഷെ അത് കംപ്ലീറ്റ് ആയിട്ട് ഇപ്പം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എസ് എസ് സി പറയുന്നത് അവർക്ക് അവരുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കാണാം, അവരുടെ റെസ്പോൺസ് ആണെങ്കിലും കറക്റ്റ് ആൻസേഴ്സ് ആണെങ്കിലും കാൻഡിഡേറ്റ്സിനെ വ്യൂ ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, പിന്നീട് ക്വസ്റ്റ്യൻ ചലഞ്ച് ചെയ്യാനായിട്ട് ഇത് അവരുടെ എവിഡൻസ് ആയിട്ട് അവർക്ക് എന്താണ് എടുത്തു വെക്കാൻ പറ്റും, എൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കാൻ പറ്റും. പക്ഷെ ചില കേസിൽ, അതായത് മൾട്ടിപ്പിൾ ഷിഫ്റ്റിൽ എക്സാം നടക്കുന്ന കേസുകളിൽ മാത്രം ഇതിന് റെസ്ട്രിക്ഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളും എസ് എസ് സിയുടെ ഭാഗത്ത് നിന്ന് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ച് വരുമ്പോൾ നമ്മൾ നമ്മുടെ ഭാഗം ക്ലിയർ ആയിട്ട് ചെയ്യുക. മൾട്ടിപ്പിൾ ഷിഫ്റ്റുള്ള എക്സാമുകളിൽ നിങ്ങൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് എന്താണ് ലീക്ക് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ എക്സാംസ് വരുന്ന കാൻഡിഡേറ്റ്സ് കറക്റ്റായിട്ട് ആ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യട്ടെ. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് എന്തായാലും ആ ക്വസ്റ്റ്യൻസിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. മൾട്ടിപ്പിൾ ഷിഫ്റ്റ് അല്ലാത്ത എക്സാംസിൽ എസ് എസ് സി തന്നെ അവരുടെ ക്വസ്റ്റ്യൻസ് കാൻഡിഡേറ്റ്സിന് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് എല്ലാം അവൈലബിൾ ആക്കിയിട്ടുണ്ട്. വളരെ വലിയൊരു കാര്യമാണ് അല്ലേ, നല്ലൊരു തീരുമാനമാണ് എസ് എസ് സിയുടെ ഭാഗത്ത് നിന്നും നമുക്കിത്. ഓക്കെ, അപ്പോൾ ഇൻ പിന്നീട് അതുപോലെ തന്നെ എസ് എസ് സി സെറ്റ് ചെയ്യുന്ന മറ്റു അല്ലെങ്കിൽ എസ് എസ് സിയുടെ ഭാഗത്തു നിന്നുള്ള മറ്റൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്, ഒരു ക്വസ്റ്റ്യൻ ചലഞ്ച് ചെയ്യാനായിട്ട് എസ് എസ് സി ഇതിന് മുൻപ് നൂറ് രൂപയായിരുന്നു ആ ഒരു ഫീസായിട്ട് ഉണ്ടായിരുന്നത്. അത് നേരെ പകുതിയായിട്ടുണ്ട്. ഒരു ക്വസ്റ്റ്യൻ ചലഞ്ച് ചെയ്യാൻ ഇപ്പോൾ എസ് എസ് സിയുടെ ഫീസ് ഫിഫ്റ്റി പെർ ക്വസ്റ്റ്യൻ ആയിരുന്നു. ഏർലിയർ അത് നൂറ് രൂപയായിരുന്നു, ഇപ്പോൾ അത് അൻപത് രൂപയാക്കിയിട്ട് ആ ഒരു ഫിനാൻഷ്യൽ ബേർഡൻ കാൻഡിഡേറ്റ്സിൻ്റെ ഭാഗത്ത് നിന്ന് ആ ഒരു അത്രയും ഒരു ഫിനാൻഷ്യലി ഓരോ ക്വസ്റ്റിനും നൂറ് രൂപ എന്ന് പറയുമ്പോൾ വലിയൊരു ബേർഡൻ അല്ലേ. അപ്പോൾ അത് നല്ല രീതിയിൽ എസ് എസ് സി സ്മൂത്തായിട്ട് അത് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നീട് ഇപ്പം അടുത്ത അവർ വേറെ ഇനിഷ്യേറ്റ് ചെയ്യുന്ന കാര്യം, ഈ ഒരു എക്സാമിൽ ഒരാൾ തന്നെ മൾട്ടിപ്പിൾ എക്സാംസ് അറ്റൻഡ് ചെയ്യുക അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഷിഫ്റ്റ് അറ്റൻഡ് ചെയ്യുക, അപ്പോൾ അതിനെതിരായിട്ട് Aadhaar based authentication S S C implement ചെയ്യുന്നുണ്ട്. ആ ഒരു എക്സാമിൻ്റെ സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് എന്താണ് ആ ഒരു സെക്യൂരിറ്റി ഫോക്കസ് ചെയ്തുകൊണ്ട് ആധാർ ബേസ്ഡ് ഒതന്റിക്കേഷൻ പുതുതായിട്ട് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എന്താണ് മൾട്ടിപ്പിൾ ടൈമിൽ എക്സാം അറ്റൻഡ് ചെയ്യുന്നതിൽ നിന്നും ആ ഒരു എന്താണ് ആ ഒരു പ്രോബ്ലം, ആ ഒരു ക്രൈറ്റീരിയ എന്താണ് പൂർണ്ണമായിട്ടും മാറ്റാൻ ഈ ഒരു ആധാർ ബേസ്ഡ് ഒതന്റിക്കേഷൻ മൂലം സാധിക്കും. അപ്പോൾ നല്ല കുറേ കാര്യങ്ങളാണല്ലോ എസ് എസ് സിയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. മെയിനായിട്ട് നമുക്ക് നമ്മുടെ റെസ്പോൺസ് ഷീറ്റ്, നമ്മുടെ ക്വസ്റ്റ്യൻ നമ്മൾ അറ്റൻഡ് ചെയ്ത ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും നമ്മുടെ ആൻസർ റെസ്പോൺസും കറക്റ്റ് ആൻസർ നമുക്ക് വ്യൂ ചെയ്യാൻ പറ്റും. നമുക്കത് ഡൗൺലോഡ് ചെയ്ത് സേവ് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ നമ്മളൊരു ചലഞ്ച് റേസ് ചെയ്യുമ്പോൾ നമുക്കത് എവിഡൻസ് ആയിട്ട് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. പ്ലസ് ചലഞ്ച് റേസ് ചെയ്യാനുള്ള എമൗണ്ട് നേരെ പകുതിയാക്കിയിട്ടുണ്ട്, നൂറ് രൂപയിൽ നിന്നും അൻപത് രൂപയാക്കി എസ് എസ് സി കുറച്ചിട്ടുണ്ട്. ഈ എക്സാംസിൽ ആ ഒരു ഇഷ്യൂസ് ഒക്കെ, അതായത് മൾട്ടിപ്പിൾ ഷിഫ്റ്റിൽ ഒരേ കാൻഡിഡേറ്റ് തന്നെ അറ്റൻഡ് ചെയ്യുന്ന ആ ഒരു ഇഷ്യൂസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ട് ഓ Aadhaar based authentication S S C കൊണ്ടുവരുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ അടുത്തത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം ഇപ്പോൾ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് ഡിജിറ്റൽ വോൾട്ട് വഴിയാണ്. അതുകൊണ്ട് ലീക്കേജിനുള്ളത് നല്ല രീതിയിൽ തടയാൻ പറ്റില്ലേ, ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ ലീക്കേജ് വളരെ റെഡ്യൂസ് ചെയ്യാനായിട്ട് ഈ ഒരു ഇനിഷ്യേറ്റീവ് വഴി പറ്റും. അതോടൊപ്പം തന്നെ S S C specialised I T ഏജൻസീസിനെയൊക്കെ എൻഗേജ് ചെയ്തിട്ടുണ്ട്. അവരുടെ ലീക്കേജ് ആണെങ്കിലും ഹാക്കിംഗ് എല്ലാം അതുപോലെ മറ്റ് മാൽപ്രാക്ടീസുകൾ തടയാനായിട്ട് I T ഏജൻസീസിനെ എന്താ എൻഗേജ് ചെയ്തിട്ടുണ്ട്. Then exam monitor ചെയ്യുന്നതാണ് കറക്റ്റ് ആ ഒരു റൂൾസും എല്ലാം സ്ട്രിക്ട്ലി ഫോളോ ചെയ്യുന്ന രീതിയിൽ അവരവരുടെ എല്ലാ എന്താണ് മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് വളരെ എന്താണ് നല്ല സന്തോഷകരമായ കാര്യം തന്നെയാണ്. ഇത് തന്നെയാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആക്കുക, ചലഞ്ചിങ്ങിനുള്ള ആ ഒരു റേറ്റ് റെഡ്യൂസ് ചെയ്യുക, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചലഞ്ച് റേസ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്താണ് റെസ്പോണ്ട് ചെയ്തതെന്ന് നമുക്ക് അറിയണം അല്ലേ. അപ്പോൾ അതിനുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് വെക്കാം. അപ്പോൾ ഒരുപാട് നല്ല മെഷേഴ്സ് എസ് എസ് സിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. സോ നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം മൾട്ടിപ്പിൾ ഷിഫ്റ്റ് എക്സാമുകളാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ക്വസ്റ്റ്യൻസ് റിലീസ് ചെയ്യാതിരിക്കുക. നിങ്ങൾ പറഞ്ഞിട്ടാണെങ്കിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ക്വസ്റ്റ്യൻസ് റിലീസ് ചെയ്യുന്നതോടൊപ്പം അതിന് പിന്നീട് നടക്കാൻ പോകുന്ന ഷിഫ്റ്റുകളെ ആയിരിക്കും അത് ബാധിക്കുക. സോ നമ്മൾ നമ്മുടെ ഭാഗം കറക്റ്റാക്കി വെക്കുക അല്ലേ. എസ് എസ് സി അവരുടെ ഭാഗം ക്ലിയർ ആയിട്ട് ചെയ്യുമ്പോൾ നമ്മളും കറക്റ്റാക്കി വെക്കുക. ആൻഡ് പിന്നീട് പറയുന്ന ഒരു മെയിൻ കാര്യം, എസ് എസ് സി അവരുടെ സ്വന്തമായിട്ടൊരു ട്വിറ്റർ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ഫർദറായിട്ട് എന്താണ് എസ് എസ് സി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വഴി ട്വിറ്റർ വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റും. Then upcoming എക്സാംസിൻ്റെ ലിസ്റ്റ് കൂടി എസ് എസ് സി പുറത്ത് വിടുന്നുണ്ട്. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും മാർച്ച് ഇരുപത്തി ആറിനും ഇടയ്ക്ക് വരാൻ പോകുന്ന മേജർ ആയിട്ടുള്ള എക്സാമുകളുടെ ഡീറ്റെയിൽസും എസ് എസ് സി പുറത്ത് വിടുന്നുണ്ട്. ഏതൊക്കെയാണ്? C H S L exam വരുന്നുണ്ട്, എം ടി എസിൻ്റെത് ഈ മാസം എൻഡോട് കൂടി തന്നെ എം ടി എസ് വരുന്നുണ്ട്. ആൻഡ് ജെ ഇയുടെ എക്സാം, കോൺസ്റ്റബിൾ ഡൽഹി പോലീസിൻ്റെ എസ് ഐ കോൺസ്റ്റബിൾ പോസ്റ്റുകൾ. അപ്പോൾ ഈ എക്സാമുകളാണ് ഇനി വരാനിരിക്കുന്ന എസ് എസ് സിയുടെ മെയിൻ ആയിട്ടുള്ള എക്സാമുകൾ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും എസ് എസ് സി പുറത്ത് വിടുന്നുണ്ട്. പ്ലസ് അവരുടെ ട്വിറ്റർ അക്കൗണ്ട് ഡീറ്റെയിൽസും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും എസ് എസ് സിയുടെ ഭാഗം നമുക്ക് വളരെ സന്തോഷമുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഭാഗം ക്ലിയർ ആയിട്ട് വെക്കുക, മാൽ പ്രാക്ടീസ് ഒന്നും പോകാതെ മൾട്ടിപ്പിൾ ഷിഫ്റ്റുള്ള എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ ക്വസ്റ്റ്യൻസ് ഒന്നും ഔട്ട് ആവാതെ ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വരുന്ന എക്സാം ഒക്കെ നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റട്ടെ. ഇതൊരു പോസിറ്റീവ് സൈഡായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇനി ഒക്ടോബർ പതിനാലിന് എക്സാം ഉള്ളവർ നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് അഞ്ചാം തീയതി ഒൻപതാം തീയതി മുതൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. സിറ്റി ഇന്റിമിഡേഷൻ ഒക്ടോബർ അഞ്ച് മുതൽ അറിയാൻ കഴിയുന്നതായിരിക്കും. എന്തായാലും എല്ലാവർക്കും നല്ല രീതിയിൽ നിങ്ങളുടെ എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റട്ടെ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.